നമ്മൾ രവീന്ദ്രനാഥ് ടാഗോർ ദേശീയതക്ക് അപ്പുറത്തുമുള്ള ഒരു എഴുത്തുകാരനാണ്. ലോകമാകെ ഒരു പക്ഷിക്കൂടാണ്, ദേശീയതയെയും തള്ളിപ്പറഞ്ഞ സർവ്വദേശീയതയെ അംഗീകരിച്ച ഒരു മഹാനായ എഴുത്തുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സർവ്വദേശീയത, സർവ്വലൗകികത ഒക്കെ ഉൾക്കൊള്ളുന്നവർക്കെല്ലാം വേണ്ടി ഞാൻ ഈ പുസ്തകത്തെ ഒരു ചെറിയ തോതിൽ ഇതിലെ ഉള്ളടക്കം ചെറിയ തോതിലും അതിന്റെ പശ്ചാത്തലവും വിവരിച്ചുകൊണ്ട് എത്തുന്നു. പിന്നെ ഈ തുർക്കിയിലെ കുർദുകളുടെ കഥയാണ് ഈ പുസ്തകം, ഈ സിൻ എന്ന് പറയുന്ന പുസ്തകം. ഈ സിൻ എന്നൊരു ഇത് അവിടുത്തെ ഒരു ഭാഷ, ഈ കുർദ് ഭാഷയിലെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കുർമാഞ്ചി എന്ന സ്ഥലത്തുള്ള ഒരു പേരാണ് സിൻ. അതിലൊരു ജീനി എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അത് സന്ദർഭവശാൽ പറയട്ടെ. പിന്നെ നമ്മൾ മലയാള സാഹിത്യം അധികമായി ഒന്നും സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരു പ്രദേശമാണ് ഈ കുർദ് എന്നുള്ളത്. നമ്മുടെ എഴുത്തുകാരി അവിടെ ഒരു ബാഴ്സലോണ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട് പോയ സമയത്ത് ഉള്ള ചില പരിചയപ്പെട്ട തുർക്കിയിൽ നടക്കുന്ന ആഭ്യന്തര സമരവും കുർദുകളുടെ വിമോചന സമരവും ഒക്കെ കണ്ട് അതിനെക്കുറിച്ച് പഠിച്ച് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ സിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ നമ്മളൊക്കെ ഓർമ്മിക്കുന്നുണ്ടാവും, ഈ കുർദ് നമുക്കത്ര പരിചയമില്ലാത്തൊരു മേഖലയാണ്. സെപ്റ്റംബർ 3-ന്റെ എല്ലാ മാധ്യമങ്ങളും കാണിച്ച ഒരു ചിത്രമുണ്ട് നമ്മുടെ മുമ്പിൽ. ഒരു ഐലാൻ കുർദി എന്ന ഒരു കുട്ടി ഒരു ചുവന്ന ഒരു ടീഷർട്ടും ഒരു കടുന്നീല ഒരു ട്രൗസറും ധരിച്ചുകൊണ്ട് ഒരു കടൽ തീരത്ത് കമിഴ്ന്ന് മണ്ണോട് മുഖം ചേർത്ത് ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ എല്ലാവരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഐലൻ കുർദി എന്ന് പറഞ്ഞു. അത് ഈ ഐലൻ കുർദി പാലായനത്തിനിടക്ക് ഇപ്പോൾ സിറിയ, IS തുടങ്ങിയവരുടെ കുർദ് വേട്ടയിൽ നിന്ന് രക്ഷപ്പെട്ട് ആ ഒരു കുടുംബം പോകുമ്പോൾ പാലായനത്തിനിടയിൽ കൊല്ലപ്പെട്ടതാണ് ഈ ഐലൻ കുർദി. ഐലൻ കുർദിയുടെ അമ്മയും അതുപോലെ സഹോദരനും എല്ലാം കൊല്ലപ്പെട്ടു. ഇങ്ങനെ ലോകമൊട്ടാകെ ഒരു കുർദ് വേട്ട നടക്കുന്ന, ഒരുപക്ഷെ വംശഹത്യയോളം അടുക്കുന്ന വിധത്തിലുള്ള ഒരു വേട്ട പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ കാലത്ത് നടന്നിട്ടുണ്ട്. അമേരിക്ക അതിന് ആവോളം പിന്തുണ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ തുർക്കിയിൽ നടക്കുക ഒരു കുർദ് വേട്ട, ഒരു വംശഹത്യയോളം നടക്കുന്ന ഒരു പ്രശ്നമാണ് കുർദ് വേട്ട. നമുക്കറിയാം, നമ്മൾക്ക് ഈ പലസ്തീന്റെ ഒരു പ്രശ്നം, അതും ഒരു വംശഹത്യയോളം പോകുന്ന ഒരു തരം ഒരു വേട്ടയാടപ്പെടലാണ് അവിടെയും നടക്കുന്നത്. ലോകമെമ്പാടും ഇങ്ങനെയുള്ള വംശഹത്യകളും ഇങ്ങനെ യുദ്ധങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും സംഘർഷങ്ങളും പലായനങ്ങളും ഒക്കെ നടക്കുന്നു, പശ്ചിമേഷ്യ പ്രത്യേകിച്ച്. അതിന്റെ ഒരു പ്രതീകമായിട്ട് ആണ് നമ്മൾ ഈ കുർദ് ഈ വേട്ടയെ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിൽ കാണുന്നത്. നമുക്കറിയാം, ഈ പിന്നെ 1299 മുതൽ 1923 വരെ നിലനിന്നിരുന്ന ഒട്ടോമൻ തുർക്കിയിലെ ഒരു ഭാഗമാണ് ഇന്നും നിലനിൽക്കുന്ന തുർക്കി എന്ന ഈ രാജ്യം. അപ്പോൾ നിരവധി അവിടുത്തെ ജനാധിപത്യവൽക്കരണത്തിന് ശേഷം അവിടെ നിരവധിയായിട്ടുള്ള ഭരണകൂടങ്ങൾ ഉണ്ടായി, ജനാധിപത്യം അംഗീകരിച്ചിട്ടുള്ള ഭരണകൂടങ്ങൾ ഉണ്ടായി. അപ്പം അതിൻ്റെ പിന്നെ മതേതര രാഷ്ട്രം എന്ന നിലയിൽ ഖലീഫയുടെ ഭരണം 1923-ൽ അവസാനിപ്പിച്ച ശേഷം മതേതരത്വവും ജനാധിപത്യവും ഒക്കെ അവിടെ അവർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഇന്നും അവിടുത്തെ ജനാധിപത്യം എന്നുള്ളത് പലപ്പോഴും വേട്ടയാടപ്പെടുന്ന ഒരു കാര്യം. ജനാധിപത്യമല്ല നടക്കുന്നത്, പലപ്പോഴും അവിടെ ഈ പിന്നെ ഏകാധിപത്യത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണം ആണ് നടക്കുന്നത്. ജനാധിപത്യം എന്നുള്ളത് വളരെ ദുർബലമാണ് അവിടെ. പിന്നെ അതുപോലെ തന്നെ ആഭ്യന്തര പക്ഷപാതങ്ങളിലും ആഭ്യന്തരമായിട്ടുള്ള വംശഹത്യകളിലും അഴിമതിയിലുമൊക്കെ അഭിരമിച്ചുകൊണ്ടുള്ള ഒരു ജനാധിപത്യമാണ്. അഭിപ്രായ ഭിന്നതകളെല്ലാം തന്നെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ഒരു നയമാണ് അവിടെ തുടരുന്നത്. ഇപ്പോൾ 2002 മുതൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എർദോഗൻ, തുർക്കിയുടെ പ്രസിഡന്റായിട്ടുള്ള എർദോഗന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർദുകളെ ഒക്കെ അടിച്ചമർത്തിക്കൊണ്ട് അവിടെ ഒരു ആഭ്യന്തര ജനാധിപത്യം ഇല്ലാത്ത വിധത്തിൽ ഉള്ള ഒരു തരം ഭരണകൂടം, ഏകാധിപത്യത്തെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഭരണകൂടമാണ് നടക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം തീരെയില്ല. അപ്പം ഏകാധിപതികൾക്ക് എന്നുള്ളത് സമഗ്രമായിട്ടുള്ള ഒരു ആശയമോ അല്ലെങ്കിൽ ഒരു മതബോധമോ അല്ലെങ്കിൽ ഒരു ആദർശമോ ഒന്നുമില്ല. അവരുടെ ലക്ഷ്യം എന്നുള്ളത് ഒരു എന്നും ഏകാധിപത്യവും.